സ്ത്രീകൾക്ക് പകുതി വിലയ്ക്ക് ഇരുചക്രവാഹനങ്ങൾ വിതരണം ചെയ്തു. സന്നദ്ധ സംഘടനകളുടെ കൂട്ടായ്മയായ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷനും കോട്ടപ്പുറം കിഡ്സും ചേർന്ന് ജോലി ചെയ്യുന്ന വനിതകൾക്ക് അൻപത് ശതമാനം വരെ സാമ്പത്തിക സഹായത്തോടെ നൽകുന്ന ഇരുചക്ര വാഹന വിതരണം Women on Wheels programme Muziris activity സെന്ററിൽ നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം കോട്ടപ്പുറം രൂപതാ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിൽ നിർവഹിച്ചു.
ഞാൻ ഈ പ്രോഗ്രാമിനെ കണ്ടപ്പോൾ വിമൻ ഓൺ വീൽസിന് പകരം ഞാൻ കൊടുക്കാൻ ആഗ്രഹിച്ച പേര് വൗ പ്രോഗ്രാം എന്നാണ്. വൗ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ- ഭയങ്കരമായിട്ട് ആശ്ചര്യത്തോടെ, ഓ, ഇത്രയ്ക്ക് അങ്ങാട് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കില്ലേ, സാധിക്കുമല്ലോ എന്നുള്ള സന്തോഷമാണ്. ഇതിലാണ് ആൾ പോയിക്കൊണ്ടിരുന്നത്. ഞാൻ ആ ഉദ്യമം അവസാനിപ്പിച്ചു. അപ്പോൾ നിങ്ങളോട് പറയാനുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഒന്ന്, ഒരു സൈക്കിൾ ബാലൻസ് എങ്കിലും ആദ്യം ഉണ്ടാക്കണം. ഈ സൈക്കിൾ ബാലൻസ് ഇല്ലാതിരുന്ന എൻ്റെ പെങ്ങൾക്ക് ഇപ്പോഴും ആള് സ്കൂട്ടർ ഓടിക്കാനായിട്ട് സാധിക്കില്ല. കാരണം സൈക്കിൾ ബാലൻസ് ശ്രമിച്ചിട്ടില്ല. രണ്ടാമതായിട്ട്, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒരു ആവശ്യത്തിനുള്ള സ്പീഡ് മതി. നിങ്ങൾക്ക് യാത്ര ചെയ്യണ സമയമെടുക്കുമ്പോൾ നിങ്ങൾ നേരത്തെ പുറപ്പെട്ടു, അതാണ് നല്ലത്. എന്തിനാണ് ഇങ്ങനെ സ്പീഡ് എടുക്കുമ്പോൾ നമ്മുടെ സ്വഭാവമൊക്കെ തിരിച്ചറിയാൻ പറ്റും. വണ്ടി ഓടിക്കുന്നത് നോക്കിയിട്ട് ഓരോരുത്തരുടെ സ്വഭാവം പറയാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പറഞ്ഞിരിക്കുന്ന സ്പീഡിൽ. പിന്നെ മറ്റൊരു കാര്യം അതിൻ്റെ അകത്ത് ശ്രദ്ധിക്കാനുള്ളത്, യാത്ര ചെയ്യുമ്പോൾ നടുക്കിട്ട് തന്നെ ഓടിക്കണമെന്ന് നിർബന്ധം പിടിക്കരുത്. കാരണം നമ്മൾ വീട്ടിലൊക്കെ നമ്മൾ നമുക്കറിയാം, വീട്ടിലൊക്കെ നമ്മളെല്ലാവരും അവിടുത്തെ കാർമൂത്തികളാണ്. അതുകൊണ്ട് റോട്ടിലുമല്ല എന്നുള്ള കാര്യം ഒന്ന് ഓർത്തേക്കണം. കാരണം ഒന്ന്, മറ്റു പലരും പലയിടത്തു നിന്നൊക്കെ വരുന്നുണ്ട്. പിന്നെ ചില സമയത്ത് ചില സഹോദരിമാർ ചെയ്യുന്ന പരിപാടിയുണ്ട്, അവരെന്നെ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിച്ചുകൊണ്ട് വണ്ടി എടുക്കും, കണ്ടിട്ടില്ലെങ്കിലോ ചിലപ്പോൾ ആക്സിഡന്റ് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഒന്ന്, ചില നിയമങ്ങളോട് ശ്രദ്ധിക്കണമെന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ മൂന്നാമതായിട്ട് പറയുന്ന ഇതാണ്, നിങ്ങൾ രാത്രിയുടെ അരക്ഷിതാവസ്ഥയിലേക്ക് കടക്കുകയാണെങ്കിൽ പോലും മക്കളൊക്കെ ആയിട്ട് പോകുമ്പോൾ മഴയും ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ നിയന്ത്രിച്ച് തന്നെ ചിലപ്പോൾ ആരെങ്കിലും ആവശ്യം സഹായം ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ ചോദിച്ചിട്ട് പോവുക. ഒരുപാട് കുടുംബത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൻ്റെയൊക്കെ വ്യഗ്രതകളും കുടുംബത്തിൻ്റെയൊക്കെ എല്ലാ ഉത്കണ്ഠകളൊക്കെ ഏറ്റെടുത്തിട്ടുള്ളവരാണ് സഹോദരിമാർ, അമ്മച്ചിമാർ, എൻ്റെ പെങ്ങന്മാർ. ആയതിനാൽ നിങ്ങൾ ചെയ്യുന്ന ഓരോ വേളയ്ക്കും നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രയത്നങ്ങൾക്കും കൂടുതലായിട്ട് ഫലസമൃദ്ധി ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം തന്നെ.
National N G O Confederation chairman K N Ananthakumar അധ്യക്ഷനായി. കിഡ്സ് ഡയറക്ടർ ഫാദർ പോൾ തോമസ് കളത്തിൽ സ്വാഗതം ആശംസിച്ചു. National N G O Confederation coordinator Ananthukrishnan പദ്ധതി വിശദീകരണം നടത്തി. N G O Confederation Thrissur secretary Muhammad Safeer, കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രൽ വികാരി father Jackson Valiyaparambil, kids assistant director father Biyon Thomas Konath എന്നിവർ സംസാരിച്ചു. Kids assistant director father Ebenezer Antony നന്ദി പറഞ്ഞു. ആദ്യഘട്ടത്തിൽ എൺപത് വാഹനങ്ങളാണ് കൈമാറിയത്. വനിതകളെ സ്വയം പര്യാപ്തതയിലേക്കും സംരംഭ വികസനത്തിലേക്കും സുസ്ഥിര വരുമാന മാർഗത്തിലേക്കും നയിക്കുന്നതിന്റെ ഭാഗമായി ഇരുചക്ര വാഹനങ്ങൾ കൂടാതെ തയ്യൽ മെഷീനുകൾ, ലാപ്ടോപ്പുകൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയും അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ വിതരണം ചെയ്തു വരുന്നുണ്ട്.